നമ്മുടെ പല്ല് കേടുവരാൻ തുടങ്ങുന്നുവെന്ന് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ മനസ്സിലാക്കാം? പല്ലിലുണ്ടാവുന്ന എന്ത് ലക്ഷണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ പല്ല് കേടാവുന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റേജാണ് ഡീമിനറലൈസേഷൻ. അതായത് നമുക്കറിയാം, നമ്മുടെ പല്ല് ഉണ്ടാക്കിയിരിക്കുന്നത് പലതരം മിനറൽസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ മിനറൽസ് നഷ്ടമാവുന്നതാണ് ഡീമിനറലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മളുടെ ഇനാമലിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ചിട്ടാണ് നമ്മുടെ പല്ലിന് കേട് എത്ര വേഗത്തിൽ വരും അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ടേ വരൂ എന്നുള്ളത് നിർണ്ണയിക്കുന്നത് നമ്മുടെ ഇനാമലിൻ്റെ തിക്നെസ് ആണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള പാർട്ടാണ് ഇനാമൽ. അതായത് നമ്മുടെ എല്ലിനേക്കാൾ കൂടുതൽ കട്ടിയുള്ള ഭാഗമാണ് ഇനാമൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ബ്രഷിംഗ് രീതിയോ അല്ലെങ്കിൽ നമ്മളുടെ ദന്തശുചീകരണ രീതിയോ ശരിയല്ലാതെ വരുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ പല്ലിൻ്റെ സർഫസിൽ അല്ലെങ്കിൽ പ്രതലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ ബാക്ടീരിയ പ്രവർത്തിക്കുകയും അതുവഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ഇനാമലുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നതിൻ്റെ ഫലമായിട്ട് ഇനാമലിൻ്റെ ആ ഭാഗം പതുക്കെ പതുക്കെ ദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇനാമൽ ദ്രവിക്കാൻ തുടങ്ങുന്നതിൻ്റെ ആദ്യ ലക്ഷണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് പല്ലിൻ്റെ പ്രതലത്തിൽ ചെറിയ ചെറിയ വൈറ്റ് സ്പോട്ട്സ്, അതായത് വെളുത്ത കുത്തുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്റ്റേജിൽ തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് പല്ലിൻ്റെ കേട് വ്യാപിക്കുന്നത് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഫ്ലൂറൈഡ് ഉപയോഗിച്ചിട്ടുള്ള മൗത്ത് വാഷുകൾ യൂസ് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെന്റിസ്റ്റിനെ സമീപിച്ചിട്ട് നമുക്കതിനെ ഈ സ്റ്റേജിൽ വെച്ച് തന്നെ തടയാവുന്നതാണ്.